ഈ മഴയത്ത് എസ് എം സ്ട്രീറ്റിലൂടെ നടക്കുമ്പോൾ എന്താണ് നിനക്ക് തോന്നുന്നത്?
അതൊക്കെ ഒന്ന് കുട എടുത്ത് കളയട്ടെ. കുട
ആ കുടവേ എടുത്തോ, കാരണം കൂടുതൽ ഈ മഴയത്ത് ഇങ്ങനെ പിടിച്ചു നിൽക്കാനാവില്ല, നമ്മുടെ മൊബൈൽ കേട്ടില്ലല്ലോ.
എസ് എം സ്ട്രീറ്റിലെ പെരുന്നാൾ
എസ് എം സ്ട്രീറ്റിൽ പെരുന്നാൾ തിരക്കാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പൊ എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത് താങ്കൾക്ക്?
ഈദ് ഈദ് ഈദിന്റെ ആരവങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്.
ആ ആ ആ ആ ആ ഈദുൽ ഓ അപ്പോ ഇതിലൂടെ വണ്ടി ഓടിക്കരുതെന്നാണ്, പക്ഷേ ആളുകൾ അത് ലംഘിച്ചിട്ട് ഇതിലെ വണ്ടി ഓടിച്ച് നടക്ക് വണ്ടി ഓടിക്കുന്നത് യാഥാർത്ഥ്യമാണ്.
കാലിക്കറ്റ് വലിയ പെരുന്നാള് വളരെ ത്യാഗസമ്പൂർണമായ പെരുന്നാൾ ദിനം. ആളുകൾക്ക് ആളുകൾക്ക് നടത്തത്തിന്റെ പ്രാധാന്യം അറിയില്ല,
ആ നടത്തിന്റെ പ്രാധാന്യം അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ.
താങ്കൾ ഇന്ന് ബീച്ച് മുതൽ sm street വരെ നടന്നു എന്ന് കേട്ടല്ലോ.
യെസ് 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 ഇന്ന് എൻ്റെ സർവ്വകാല റെക്കോർഡാണ് നടത്തത്തിൽ.
ആ
എൻ്റെ കാലുകൾ വേദനിച്ച് തുടങ്ങിയിട്ടുണ്ട്.
ഓ
പിന്നെ ഞാൻ ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ മാക്സ് എടുത്തിട്ടുണ്ട്.
ആ ആ എടുക്കൂ എടുക്കൂ.
താങ്കൾ ഇതുവരെ കണ്ടിട്ടില്ല. ഇതാ ഇതാണ് iPhone fifteen pro max.
Very nice very nice. നമ്മൾ കാണാത്ത അല്ലല്ലത്, പക്ഷെ നിന്റെ ആ നിന്റെ കയ്യിൽ നിന്ന് ഞാൻ ആദ്യം ആ വെരി നൈസ് വെരി നൈസ്.
നീ കാണാത്തതാണെങ്കിലും എൻ്റെ കയ്യിൽ എൻ്റെ കയ്യിൽ നീ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. അപ്പോൾ അതാണ്. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് വരുന്ന വഴിക്കലും നീ എന്നെ ഞാൻ ബ്ലോഗ് ചെയ്യണ്ടെന്ന് ആൻഡ്രോയിഡ് ഒഴിവാക്കിയിട്ടില്ല, രണ്ടും ഉണ്ട്.
അല്ല, താങ്കൾ താങ്കൾ ആൻഡ്രോയിഡ് ഒഴിവാക്കിയോ? ആ അല്ല, ഇത് എന്താ അറിയോ, എസ് എം സ്ട്രീറ്റിലെ പെരുന്നാൾ തിരക്ക് നമ്മളൊന്ന് കാണിച്ചു കൊടുത്തു, അത്രേ ഉള്ളൂ. ഏ പിന്നെ അതായത് ഗൃഹാതുരത്വം നൊസ്റ്റാൾജിക് ആണല്ലോ അതൊക്കെ.
S M street. Okay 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 ഞാനും ഒരു പെരുന്നാൾ തിരക്കിൻ്റെ.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ okay, no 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 ഈ വീഡിയോ ഈ വീഡിയോ ചെയ്യാനായില്ല. നമുക്ക് അടുത്ത് നമുക്ക് ചായക്കടയിലേക്ക് കയറാം. ഓക്കെ.
Okay okay.